അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഇറക്കി. പിന്നെ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇതാ നല്ല ചക്ക വെച്ചിട്ട് നല്ല ഒരു അടിപൊളി ചക്ക വരട്ടിയതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ട് ചക്ക ഉള്ളവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് ഒന്ന് നമുക്കത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിട്ട് വരും. അപ്പോൾ അതിന് ഞാൻ ഈ ചക്കയും ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് വരാം.
ഇതുപോലെ നല്ല അടിപൊളി ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ നമുക്ക് ഫസ്റ്റായിട്ട് തന്നെ വേണ്ടത് നല്ല പഴുത്ത ചക്കയാണ്. പഴുത്ത ചക്ക, വരിക്കച്ചക്കയും പഴഞ്ചക്കയൊക്കെ ഉണ്ടല്ലോ, അത് ഏത് ചക്കയും നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ഒരു കഷ്ണം ഞാനൊരു ചെറിയ പീസ് ചക്കയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊന്ന് നല്ല കുരുവൊക്കെ കളഞ്ഞ് അതിലത്തെ ചക്കൻ്റെ ചുളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് ചെറുതായി കട്ട് ചെയ്ത ചക്കൻ്റെ ചുള നമ്മൾ പഴുത്ത ചക്ക തന്നെ എടുക്കാൻ നോക്കണ്ട. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് മധുരം ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് ചക്കൻ്റെ ചുളയൊക്കെ കണ്ടില്ലല്ലോ, അടിപൊളിയാണ്. പക്ഷെ എന്താണ് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
നമ്മളിതാ ആ ചക്ക ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊരു നാല് അഞ്ച് വിസിലടിപ്പിച്ച് നമുക്ക് എടുക്കാം. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ശർക്കര പാനിയൊക്കെ ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. ഒരു ടീസ്പൂണ് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. സ്റ്റവ് ഓൺ ചെയ്തിട്ട് കുക്കർ വെച്ചിട്ട് ഒരു അഞ്ച് വിസിലടിക്കട്ടെ. പിന്നെ അഞ്ച് വിസിലടിച്ചിട്ട് നമുക്കൊന്ന് ഓഫാക്കി കൊടുക്കാം. പിന്നെ ഫുൾ എയറും എയറും പോയതിന് ശേഷം നമ്മൾക്കിത് നോക്കാം. ഇത് കുറച്ച് ശർക്കര ഞാനിവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മെൽറ്റ് ആയിട്ടുണ്ട്, ഏകദേശം കുറച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഒക്കെ വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരകി എടുത്തിട്ട് വരാം. ഈ ചക്ക വരട്ടിയത് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചക്ക തീർന്നിട്ടില്ലെങ്കിൽ ഇപ്പം എല്ലായിടത്തും ചക്ക ഉണ്ട്, ചക്കൻ്റെ ഒരു സീസണാണ്. ചക്ക കഴിഞ്ഞിട്ടൊന്നും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളവിടെയൊക്കെ ചക്ക ഉണ്ട് കേട്ടോ, പക്ഷെ കിട്ടൂല, ഏറ്റവും മേലെയാണ്. ഒരാളെ കയറാനും ഇപ്പം മഴ ഒക്കെ ആയ കാരണം ബുദ്ധിമുട്ടല്ലേ.
കയറാൻ പറ്റൂലല്ലോ ഇപ്പൊ മരത്തിലൊന്നും. അപ്പോൾ ആ ഒരു ഇതാണ് താഴെയുള്ള ചക്കൊക്കെയാണ്. ഇതിപ്പോൾ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചക്കേന്ന് ഒരു ചെറിയ കഷ്ണം തന്നതേന്ന്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ഇത് നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നാല് വിസിലായിട്ടുണ്ട്. ഒരു വിസിലും കൂടെ ആയിട്ട് നമ്മൾക്കിത് ഓഫാക്കിയിടാം. ഓഫാക്കിയിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ശർക്കരയും തേങ്ങയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം നെയ്യൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് ഈ വേവിച്ചെടുക്കുന്നത്. അപ്പം നല്ലൊരു അടിപൊളി സ്മെല്ല് ഇപ്പം തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെയാണല്ലോ അല്ലേ? ഇവിടെ നല്ല ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്. ഇനി രാത്രിയാവും ചിലപ്പോൾ കൂടുതലും മഴ ഉണ്ടാവുക. അപ്പം ഇനി ഇതൊന്ന് എയറൊക്കെ ഒന്ന് പോയി കഴിയട്ടെ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ചക്ക വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല പോലെ ഒന്ന് ഉടച്ചൊന്ന് കൊടുക്കണം. അപ്പം ഇതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കേ. നല്ല മഴ വരുന്നുണ്ട്. ഇതുവരെ മഴ ഇല്ലായിരുന്നു. കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം. ചക്കൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊന്ന് ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണേ. ഇനി നമ്മളിതിലേക്ക് ശർക്കരപ്പാനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ചക്കൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നമ്മളിതിൽ മധുരം ചേർത്ത് കൊടുത്താൽ മതി. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഇത് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലൊന്ന് കുറുകി വരട്ടെ. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും ശർക്കരയും ആ ചക്കയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു ടൈമിലുണ്ടല്ലോ ഈ മഴയൊക്കെ പെയ്യുമ്പം ഈ ചക്ക വരട്ടിയതും ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ആ സിറ്റ് ഔട്ടിലൊക്കെ പോയിരുന്ന് ആ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് കുടിക്കാൻ പൊളിയാണ്.
ചക്ക കൊണ്ട് നമ്മൾക്ക് പലതും ഉണ്ടാക്കട്ടോ. ചക്ക അട, അതുപോലെ ചക്ക പായസം, ചക്ക ചിപ്സ്, ചക്കക്കുരു ചിപ്സ്, എന്തൊക്കെയാണ് ഇപ്പോൾ ചക്കക്കുരു ചിപ്സൊക്കെ ഞാൻ ആദ്യമായിട്ടൊക്കെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീഡിയോയിൽ ഞാൻ കാണുന്നത് കേട്ടോ. ചക്ക ചക്കക്കുരു ചിപ്സ് ഒന്നും ഞാൻ ആദ്യം കണ്ടിട്ടില്ലായിരുന്നു. ബാക്കിയുള്ളത് നമ്മൾക്ക് അറിയാലോ. പക്ഷെ ചക്കക്കുരു കൊണ്ട് പിന്നെ ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇതുപോലെ കണ്ട് ചക്കൻ്റെ ആ മടലുണ്ടല്ലോ, ആ മുള്ളൊക്കെ ഉള്ള അതുവരെ അത് പിന്നെ നമ്മൾ ഒഴിവാക്കണ എന്താ ചകിണി എന്തെന്ന് പറയില്ലേ, അതുകൊണ്ടൊക്കെ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒരു വീഡിയോ ഞാൻ കണ്ടേ. അപ്പൊ ചക്കൻ്റെ ഒന്നും ഒഴിവാക്കാനില്ല. ചക്ക അത്രയും നല്ല ഒരു ഹെൽത്തി ആയൊരു ഫുഡാണ്. അപ്പൊ ചക്കൊക്കെ ചക്കയും മാങ്ങയൊക്കെ പത്ത് ദിവസം എന്നാണല്ലോ. ചക്കൊക്കെ ഇപ്പോഴല്ലേ ഈ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ചക്ക ഇല്ലല്ലോ. അപ്പൊ മാങ്ങ ഇവിടൊക്കെ നല്ല മാങ്ങ ഉണ്ട്. ഇപ്പൊ മാങ്ങ ഒക്കെ കഴിഞ്ഞിട്ടാ. ഇപ്പൊ ഇതാ നമ്മളെ ചക്ക ഇവിടെ ഏകദേശം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ഇടണേ. പിന്നെ ഇതുപോലെ നിങ്ങളെ ച നാട്ടിലൊക്കെ ചക്ക തീർന്നോ അതോ ചക്ക ഇപ്പോഴും ഉണ്ടോ എന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമ്മൾക്ക് ഇവിടെ ചക്ക ഉണ്ട്, പക്ഷേ മേലെയാണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.